ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന ഭരണാധികാരി ഒരു വലിയ വിദഗ്ധനായ ഡോക്ടറെ സമീപിച്ച് എന്നും ഹെൽത്തി ആയിട്ടിരിക്കാൻ, ആരോഗ്യത്തോടെ ചുറുചുറുക്കോടെ ഇരിക്കാൻ വേണ്ടി ഞാൻ പാലിക്കേണ്ട നിർദ്ദേശങ്ങളൊന്ന് എഴുതി തരി, ഒരു ചാർട്ട് തരി എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ഒരു പത്ത് നിർദ്ദേശങ്ങൾ എഴുതി കൊടുത്തു. അത് പാലിച്ചാൽ നിങ്ങൾക്ക് മരണം വരെ മരുന്നില്ലാതെ ജീവിക്കാമെന്നാണ്. അതിനകത്ത് ഒട്ടനവധി പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അക്കൂട്ടത്തിൽ നമ്മിൽ ഒരുപാട് പേര് ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് വൈകിട്ട് അത്താഴം കഴിക്കാതെ കിടക്കുന്നൊരു ശൈലിയുണ്ട്. അവർക്ക് വരാൻ പോകുന്ന ഭീമമായ അപകടം, അതിനെക്കുറിച്ചും ഇന്നത്തെ അൻവാർ ഫജറിൽ നമുക്ക് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിരിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ മുഹബ്ബീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അവൻ്റെ മഹദ് ഫദ്ൽ കൊണ്ട് മാപ്പ് നൽകി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ത്വാഴത്തിൽ ദീർഘായുസോടെ ആഫിയത്തോടെ ജീവിക്കാൻ അള്ളാഹു മഹാഭാഗ്യം തരട്ടെ. എപ്പോൾ മരിച്ചാലും കാമിലായ സലാമത്തായ ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു മഹാഭാഗ്യം തരട്ടെ. അള്ളാഹു നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ എല്ലാ രോഗങ്ങൾക്കും മാനസിക ശാരീരിക അസ്വാസ്ഥ്യങ്ങൾക്കും സാമ്പത്തിക ഞെരുക്കങ്ങൾക്കും അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കളും ഭാര്യ ഭർത്താക്കന്മാരോ മക്കൾ വേണ്ടപ്പെട്ടവർ, വിശിഷ്യ നമ്മുടെ ഉസ്താദന്മാർ, പ്രത്യേകിച്ച് നമ്മുടെ അൻവാർ ഫജറിൻ്റെ കുടുംബത്തിലെ ഒട്ടനവധി ആളുകൾ മരണപ്പെട്ടു പോയവരാണ്. അവരുടെ എല്ലാം ഖബർ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാം ഗസാലി റഹ്മഹുല്ല തങ്ങൾ അവിടുത്തെ യഹ്യായിൽ, അവിടുത്തെ ലോകപ്രസിദ്ധമായ കിതാബിൽ ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന ഭരണാധികാരി ആ കാലത്തുണ്ടായിരുന്ന ഏറ്റവും പ്രഗത്ഭനായ ഒരു ഡോക്ടറെ സമീപിച്ചുകൊണ്ട് ആ ഡോക്ടറോടൊരു നിർദ്ദേശം ചോദിക്കുകയാണ്. അതായത്, ഈ ഭരണ കാലഘട്ടങ്ങളിൽ എനിക്ക് ആക്റ്റീവായി പണിയെടുക്കണം, ഞാൻ ഹെൽത്തി ആയിരിക്കണം, മരുന്ന് വാങ്ങേണ്ട അവസ്ഥ ഉണ്ടാകരുത്, എപ്പോഴും ആരോഗ്യം എന്നെന്നും നിലനിൽക്കണം, അതിനു വേണ്ടിയിട്ട് താങ്കൾ കൃത്യമായ നിർദ്ദേശങ്ങൾ എനിക്ക് പറഞ്ഞു തരണം, എനിക്ക് പാലിക്കേണ്ട ചര്യകളുടെ ലിസ്റ്റ് തയ്യാറാക്കി തരണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടപ്പോൾ വിദഗ്ധനായ ഡോക്ടർ ഒരു പത്ത് നിർദ്ദേശങ്ങൾ കൃത്യമായി എഴുതിയിട്ട് അങ്ങോട്ട് കൊടുത്തു. ഇതങ്ങോട്ട് പാലിച്ചാൽ മരണം വരെ മരുന്നില്ലാതെ ജീവിക്കാം, ഹെൽത്തി ആയിട്ട് ജീവിക്കാം, ആരോഗ്യവാനായിട്ട് ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഹജ്ജാജ് ബിൻ യൂസുഫ് ചോദിച്ച ചോദ്യ ആവശ്യത്തിന് ഡോക്ടർ കൊടുക്കുന്ന മറുപടി ആ പത്ത് നിർദ്ദേശങ്ങൾ. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്ന ഈ പത്ത് വിഷയങ്ങളാണ്. ഡോക്ടറോട് ഈ വിഷയം ചോദിച്ചപ്പോൾ ഡോക്ടർ കൊടുക്കുന്ന മറുപടിയിൽ കൊടുക്കുന്ന ചാർട്ടിൽ ഒന്നാമത്തെ ഭാഗം ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായി ചവച്ചരച്ച് കഴിക്കണമെന്നാണ്. നമ്മൾ സാധാരണ ഭക്ഷണം ചവയ്ക്കുന്നതിൽ ഭൂരിഭാഗം ആളുകളും അശ്രദ്ധവാന്മാരും അശ്രദ്ധവതികളുമാണ്. ഇങ്ങനെ പല ജോലിത്തിരക്കിനിടയിലായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ചവച്ചരയ്ക്കാതെ ഭക്ഷണങ്ങൾ വിഴുങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. പല്ല് പല്ലിൻ്റെ പണിയെടുത്തില്ലെങ്കിൽ ഒരിക്കലും പല്ലിൻ്റെ പണി ആമാശയം എടുക്കില്ല. ആമാശയത്തിൽ പല്ലില്ല.
അരഞ്ഞു വരുന്ന, ചവച്ചരഞ്ഞു വരുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാനുള്ള വിഷയങ്ങളാണ് അള്ളാഹു ആമാശയത്തിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും പല്ലിൻ്റെ പണി ആമാശയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ കൃത്യമായി ചവച്ചരയ്ക്കാതെ ഭക്ഷണം ഉള്ളിലേക്ക് ഇറക്കി വിട്ടാൽ അത് രോഗമുണ്ടാക്കുന്നു, ആരോഗ്യമുണ്ടാക്കില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭക്ഷണക്രമത്തിൽ പോലും ഹൈലൈറ്റ് ചെയ്തിട്ട് ഇത് കാണാം, ഈ ഒരു ശൈലി. അത് ഇസ്ലാമിക ഭക്ഷണ സുന്നത്തുകളിൽപ്പെട്ടതാണ്, നന്നായി ചവച്ചരച്ച് ഭക്ഷണം കഴിക്കാന്ന്. അപ്പൊ ആദ്യം കൊടുക്കുന്ന ഹജ്ജാജ് ബിൻ യൂസുഫിന് ഡോക്ടർമാർ വിദഗ്ധന്മാർ കൊടുക്കുന്ന നിർദ്ദേശം നന്നായി ചവച്ചരച്ചിട്ടല്ലാതെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. രണ്ടാമത്തത്, വേവിച്ച് കഴിക്കേണ്ട ആഹാരം ഉണ്ടല്ലോ, ഇപ്പൊ മാംസാഹാരങ്ങൾ, മത്സ്യമൊക്കെ വേവിച്ച് കഴിക്കേണ്ട ആഹാരങ്ങൾ, ഈ വേവിച്ച് കഴിക്കേണ്ട ആഹാരങ്ങൾ അതിൻ്റെ വേവ് പൂർണ്ണമാകാതെ നിങ്ങൾ അതിനെ കഴിക്കാൻ പാടില്ല. ഇപ്പോൾ തിരക്ക് പിടിച്ചിട്ട് ചിലപ്പോൾ നമ്മുടെ മാംസങ്ങൾ പലപ്പോഴും വലിയ തിരക്കിൻ്റെ ഇടയിലൊക്കെ മുക്കാൽ ഭാഗം വേവായിട്ടുണ്ടാവുള്ളൂ, പകുതി വേവായിട്ടുണ്ടാവില്ല. വേവിച്ച് കഴിക്കേണ്ട ആഹാരം പൂർണ്ണമായ വേവിക്കാതെ കഴിച്ചാൽ തീർച്ചയായും രോഗങ്ങളുണ്ടാകും, ആരോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ കൃത്യമായി പാകപ്പെട്ട് വേവിക്കേണ്ട ആഹാരം പൂർണ്ണമായി വേവിച്ചതിന് ശേഷമേ കഴിക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ നിർദ്ദേശം. മൂന്നാമത്തെ നിർദ്ദേശം പ്രിയപ്പെട്ടവരെ, ഫ്രൂട്ട് കഴിക്കുമ്പോൾ, ഫ്രൂട്ട്സുകൾ കഴിക്കുമ്പോൾ കൃത്യമായി മൂത്ത് പഴുത്ത് പാകമായ ഫ്രൂട്ടേ കഴിക്കാൻ പാടുള്ളൂ. വാടിപ്പഴുത്തതോ അല്ലെങ്കിൽ മൂക്കുന്നതിന് മുമ്പ് മരുന്നടിച്ചിട്ട് അതിനെ പഴുപ്പിച്ചതോ ആയ ഫ്രൂട്ടുകൾ കഴിക്കാൻ പാടില്ല. മൂത്ത് പഴുത്ത ഫ്രൂട്ടുകളെ കഴിക്കാൻ പാടുള്ളൂ. നാലാമത്തെ നിർദ്ദേശം, ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കാം, നല്ല റാഹത്തുള്ള നല്ല ഭക്ഷണം കഴിക്കാം, ഫുഡ് കഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കരുത്. ഡോക്ടർ, വിദഗ്ധനായ ഡോക്ടർ ഹജ്ജാജ് ബിൻ യൂസുഫിന് കൊടുക്കുന്ന ആരോഗ്യവാനായി ജീവിക്കാനുള്ള നിർദ്ദേശങ്ങളിൽ നാലാമത്തെ നിർദ്ദേശമാണ്. അഞ്ചാമത്തെ നിർദ്ദേശം, വെള്ളം കുടിച്ച ഉടനെ ഭക്ഷണം കഴിക്കരുത്. ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഈ വെയിറ്റ് ലോസിന് വേണ്ടി ചെയ്യുന്ന ആളുകൾക്ക് പലരും പറഞ്ഞു കൊടുക്കുന്ന ഒരു നിർദ്ദേശമുണ്ട്, അത് റോങ്ങാണ് ആ നിർദ്ദേശം. ആദ്യം ധാരാളം വെള്ളം കുടിക്കുക, പിന്നെ ഭക്ഷണം കഴിക്കുക, അപ്പോൾ കുറച്ചേ കഴിക്കുകയുള്ളൂ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നാണ് ഈ ഡോക്ടർ ഹജ്ജാജ് ബിൻ യൂസുഫിന് കൊടുക്കുന്ന മറുപടി. വെള്ളം കുടിച്ചതിന് ശേഷം ഉടനെ തന്നെ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്ന രീതി ശരിയല്ല, അത് മാറ്റിവെക്കണം. അതേപോലെ തന്നെ ആറാമത്തെ നിർദ്ദേശം, ഖലാഉൽ ഹാജത്ത്, മലമൂത്ര വിസർജനത്തിന് വേണ്ടി ആവശ്യമായി നിൽക്കെ അതിന് പോകാതെ മറ്റു തിരക്കുകൾ നീക്കി അതങ്ങോട്ട് കഴിയട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ പെൻഡിങ്ങിൽ വെക്കുക. ടോയ്ലറ്റിൽ പോകേണ്ട സമയത്ത് പോകാതെ പെൻഡിങ്ങിൽ വെക്കും തോറും തീർച്ചയായും അപകടം ഉണ്ടാവും. അപ്പോൾ ഒരു കാരണവശാലും ഖലാഉൽ ഹാജത്തിൻ്റെ സമയം വന്നാൽ അതിൻ്റെ സന്ദർഭത്തിൽ ഒരിക്കലും പിടിച്ചു നിർത്താൻ പാടില്ല. ഏഴാമത്തെ നിർദ്ദേശം, യുവത്വമുള്ള നാൽക്കാലികളുടെ മാംസമാണ് ഭക്ഷിക്കാൻ പാടുള്ളൂ. ഒരുപാട് പ്രായം ചെന്നതിൻ്റെ അല്ല, യുവത്വമുള്ളതിൻ്റെ, പ്രായം ചെറിയ ചെറുപ്പമുള്ളതിൻ്റെ മാംസമാണ് നിങ്ങൾ കഴിക്കേണ്ടത് എന്ന നിർദ്ദേശം. എട്ടാമത്തെ നിർദ്ദേശം, പകൽ ഭക്ഷണം കഴിച്ചാൽ, പ്രത്യേകിച്ച് ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ ഒരല്പനേരം നിവർന്ന് നീണ്ടു നിവർന്ന് കിടക്കൽ ഏറ്റവും നല്ലതാണ്. ആ ഒരു രീതി പാലിക്കണമെന്ന് ഹജ്ജാജ് ബിൻ യൂസുഫിനോട് വിദഗ്ധന്മാരായ ഡോക്ടർമാർ പറയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിഞ്ഞതിൻ്റെ ഉടനെ വർക്കൗട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ ജോലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്ന് പറഞ്ഞാൽ നല്ല ഹാർഡ് വർക്ക്, നല്ല അത്യാവശ്യം എന്താ പറയുക വർക്കുള്ളതാണ്. ചെറിയ നമുക്ക് സൈലൻ്റായിട്ട് ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കല്ല, അത്യാവശ്യം നമുക്ക് വർക്കൗട്ട് ചെയ്യേണ്ട, ശരീരം ഇളകേണ്ട ജോലിയാണെങ്കിൽ ഭക്ഷണം പകൽ ഭക്ഷണം കഴിച്ചാൽ, പ്രത്യേകിച്ച് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞാൽ അല്പം വിശ്രമം എന്ന് പറഞ്ഞാൽ ഒരു നീണ്ടു നിവർന്ന് കിടക്കുക, അത് നല്ലതാണെന്നാണ് ഈ ഡോക്ടർ ഇവിടെ കൊടുക്കുന്ന നിർദ്ദേശം. ഉറങ്ങാന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ അവിടെ ഒരു കിടക്കലുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ ഇപ്രകാരം കാണാൻ പറ്റും, നിങ്ങൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ഉടനെ ഒരു കാരണവശാലും വലിയ വർക്കൗട്ട് ചെയ്യാൻ പാടില്ല എന്ന് തിബിൻ്റെ കിതാബിലൊക്കെ കാണാം. അതേപോലെ തന്നെ ഇമാം ദഹബി തങ്ങളുടെ തിബിലൊക്കെ പറയുന്നുണ്ട്, ഭക്ഷണം കഴിച്ചതിൻ്റെ ഉടനെ ശക്തമായ ജോലികളിൽ ഏർപ്പെടുന്നത് അത് ആരോഗ്യത്തെ തകർത്തിക്കളയും, അത് പല ദൂഷ്യങ്ങളുണ്ടാക്കുമെന്നാണ്. ഇനി ഒമ്പതാമത് ഹജ്ജാജ് ബിൻ യൂസുഫിന് ഡോക്ടർമാർ കൊടുക്കുന്ന നിർദ്ദേശം, രാത്രി ഭക്ഷണം കഴിച്ചാൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു നൂറ് ചവിട്ടടിയെങ്കിലും നടന്നിട്ട് വേണം ഉറങ്ങാൻ. അത് ഏറ്റവും വലിയ ആരോഗ്യത്തിൻ്റെ, നമുക്ക് എന്നും ഹെൽത്തി ആയിരിക്കാനുള്ള ഒരു അടിസ്ഥാനപരമായ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വൈകിട്ട് രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉടനെ കിടക്കുക എന്ന് പറയുന്ന, അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഉടനെ കിടന്നുറങ്ങുക, അത് ഒരുപാട് ദൂഷ്യങ്ങളുണ്ടാക്കും എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് ഇസ്ലാമികമായിട്ട് നോക്കിയാലും തുബിയായിട്ട് നോക്കിയാലും പിന്നെ എന്താ പറയുക നമ്മുടെ ഇപ്പോൾ ആധുനിക ഡോക്ടർമാരുടെ ആ വിഷയത്തിലുള്ള ഉപദേശങ്ങൾ പരിശോധിച്ചാലും എല്ലാം അതിൻ്റെ ഗൗരവം മനസ്സിലാവും. രാത്രി ഭക്ഷണം കഴിച്ചിട്ട് ഉടൻ കിടക്കുക. ഇവിടെ ഹജ്ജാജ് ബിൻ യൂസുഫിന് കൊടുക്കുന്ന ഉപദേശം, രാത്രി ഭക്ഷണം കഴിച്ചാൽ ഒരു നൂറ് ചവിട്ടിടിയെങ്കിലും നടന്നിരിക്കണം. ഇവിടെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ചില ആളുകൾ അത്താഴം കഴിക്കൂല, അത്താഴം കഴിക്കൂല. വേറെന്താ വേണ്ട എന്നതിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ചിലപ്പോൾ ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ശരീരത്തിന് ഭയങ്കര തടിയാണ്, ബോറാണ്, അപ്പോൾ ഈ തടിയൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത്താഴം പട്ടിണി എടുക്കുക, അത്താഴം കൊണ്ട് പാടെ ഒഴിവാക്കുക, അത് തീർച്ചയായും വലിയ അപകടം ഉണ്ടാക്കുന്നതാണ്. ഇവിടെ തന്നെ ഇമാം ഗസാലി റഹ്മഹുല്ല തങ്ങൾ യഹ്യായിൽ തന്നെ കൊണ്ടുവരുന്നുണ്ട്, ഹദീസുകളൊക്കെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു തരുന്നുണ്ട്, തെറുക്കുൽ അശാഇ മുഹരിമത്തുന്ന, അത്താഴം പാടെ ഒഴിവാക്കുന്ന ഒരു ശൈലി വന്നാൽ പെട്ടെന്ന് നമുക്ക് വാർദ്ധക്യ രോഗം ഉണ്ടാവും. നമ്മൾ വയസ്സാകുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം അകാല നര ഉണ്ടാവും, അതേപോലെ തന്നെ ശരീരത്തിൻ്റെ മാംസങ്ങളൊക്കെ തൊലികളൊക്കെ ചുക്കിച്ചുളുങ്ങുക, പ്രായമായതുപോലുള്ള ഒരവസ്ഥ നമ്മുടെ സ്കിന്നിലൊക്കെ അടയാളപ്പെടുക, വാർദ്ധക്യത്തിൻ്റെ പ്രയാസങ്ങളുണ്ടാകും. എങ്ങനെ? അത്താഴം പാടെ ഒഴിവാക്കിയാൽ, അത്താഴം വൈകിപ്പിച്ച് ഒരുപാട് വൈകിപ്പിച്ച് ലേറ്റാക്കിയിട്ട് ഇശാ നിസ്കാരവും കഴിഞ്ഞ് ഒരു ചില ആളുകളൊക്കെ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ വലിയ വലിയ വായിൽ സംസാരിക്കുന്ന കാണാം. ഞാനൊരു പത്ത് പതിനൊന്ന് മണിയായിട്ടേ ഭക്ഷണമൊക്കെ കഴിക്കുള്ളൂ, ഞാനിപ്പോൾ ഒന്നും കഴിക്കില്ല എന്നൊക്കെ പറയുന്ന കാണാം. ഭീമമായ അബദ്ധമാണ്, സുന്നത്തിനെതിരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടമല്ലാത്തൊരു ശൈലിയാണ്. ഒരിക്കലും മാക്സിമം കഴിയുമെങ്കിൽ ഇശാ ബാങ്കിന് മുമ്പ് കഴിക്കുക, അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്. ഇശാ നിസ്കാരത്തിന് മുമ്പ് ഭക്ഷണം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും കൂടെയാണ്. അതൊക്കെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടെ ഞാൻ പറയുന്നത് അത്താഴം തീരെ ഒഴിവാക്കി കളഞ്ഞാൽ തീർച്ചയായും ദാരിദ്ര്യമുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, വെയിറ്റ് ലോസിന് വേണ്ടിയൊക്കെ സൂക്ഷിക്കുന്ന ആളുകളൊക്കെ അത്താഴം പാടെ ഒഴിവാക്കാതെ ഒരു ഈത്തപ്പഴെങ്കിലും കഴിക്കണം. അത് കഴിച്ചുകൊണ്ട് ഒരു ഭാരവും കൂടില്ല. അല്ലെങ്കിൽ ഒരു പിടി ആഹാരം, അല്ലെങ്കിൽ ഒരു പത്തിരി കഷണമെങ്കിലും നമുക്ക് കഴിക്കാം. അത്താഴം തീരെ ഒഴിവാക്കി എന്നുള്ളൊരു അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും അതുകൊണ്ട് വലിയ അപകടങ്ങൾ വേറെ ഉണ്ടാവും വേറെ ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതോടൊപ്പം അത്താഴം കഴിഞ്ഞാൽ ഒരു നൂറ് ചവിട്ടടി, ഇവിടെ പിൻഗാമികളായ പല ആളുകളും പറഞ്ഞിട്ടുണ്ട് ഒരു നാൽപ്പത് ചവിട്ടടിയുടെ താഴെ നിൽക്കുന്ന ഒരു നടത്തം ഉണ്ടാകണം. ഭക്ഷണം ദഹിക്കാൻ ഏറ്റവും നല്ല വർക്കൗട്ടാണ് ഏത്? നടത്തം എന്ന് പറയുന്നത്. ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നടക്കണം തന്നെയില്ല. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു രണ്ടക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ തന്നെ, കുറച്ച് നിസ്കരിച്ചാൽ തന്നെ അതിനുള്ള അത് ദഹിക്കാനുള്ള പോംവഴിയാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ അത്യാവശ്യം ഭക്ഷണം കഴിച്ചാൽ അത് ദഹിക്കാൻ വേണ്ടി ദിക്റുകളിലും നിസ്കാരങ്ങളിലും നിങ്ങൾ എൻഗേജഡായിട്ട് ആ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ വേണ്ടി അങ്ങനെയാണ് നോക്കേണ്ടത് എന്നാണ്. അപ്പോൾ ഇബാദത്തിൻ്റെ കൂലിയും കൂടെ കിട്ടും. ഏതായിരുന്നാലും ഭക്ഷണം കഴിച്ച്, പ്രത്യേകിച്ച് രാത്രി രാത്രി ഭക്ഷണം കഴിച്ചിട്ട് ഉടൻ തന്നെ കിടക്കുന്ന ഒരു ശൈലി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല എന്ന് ഹജ്ജാജ് ബിൻ യൂസുഫിന് ഡോക്ടർമാർ നിർദ്ദേശം കൊടുക്കുകയാണ്. പത്താമത്തെ നിർദ്ദേശം എന്ന് പറയുന്നത് രോഗങ്ങളില്ലാതെ മരുന്ന് കഴിക്കാൻ പാടില്ല. ഇപ്പം നമുക്ക് അസുഖം, നിലവിൽ അസുഖമുണ്ട്, അസുഖത്തിന് നമുക്ക് മരുന്ന് കഴിക്കേണ്ട സാഹചര്യമാണ്, എന്നാൽ മരുന്ന് കഴിക്കാം. അല്ലാതെ രോഗമില്ലാതെ വെറുതെ മരുന്ന് കഴിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു കാരണവശാലും ഒന്നിൻ്റെ പേരിലും പോകാൻ പാടില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് വരാതിരിക്കാൻ വേണ്ടി മരുന്ന് കഴിക്കുക. ചില ഗ്യാസിൻ്റെ ഗുളികകളുണ്ടാവും, അത് ആയുർവേദം ആയിക്കോട്ടെ അലോപ്പതി ആയിക്കോട്ടെ, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഗ്യാസിൻ്റെ പ്രയാസങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി, പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടി നമ്മൾ എക്സ്ട്രാ വേറെ മരുന്ന് കഴിക്കുക. അതെങ്ങനെയാണെങ്കിലും അപകടം ചെയ്യുന്നത്. നമ്മൾ കഴിച്ച ഭക്ഷണം നമ്മുടെ ശരീരത്തിൻ്റെ ശരീരം തന്നെയാണ് അതിനെ ദഹിപ്പിക്കേണ്ടത്. എക്സ്ട്രാ മരുന്നുകൾ വേണ്ട. ഞാൻ പറയുന്നത് രോഗമില്ലാതെ മരുന്ന് കഴിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് എന്ന് കർശനമായ നിർദ്ദേശം ഹജ്ജാജ് ബിൻ യൂസുഫിനോട് ഡോക്ടർ കൊടുക്കുകയാണ്. അപ്പോൾ ഈ പത്ത് നിർദ്ദേശങ്ങൾ യഥാർത്ഥത്തിൽ നമുക്കും കൃത്യമായി പാലിച്ചാൽ ഒരുപാട് ഗുണങ്ങൾ ഇതിനകത്ത് കിട്ടുന്നതാണ്. ആ ഒരു ശൈലിയിലാണ് ഇതിനെ കോർവയാക്കിയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം മഹാനായ ഇമാം ഗസാലി തങ്ങൾ റഹിമഹുല്ല തങ്ങൾ അവിടുത്തെ ഇഹ്യായിൽ ഈ ഉപദേശങ്ങൾ കൊണ്ടുവരാനുള്ള കാരണം. ഹദീസുകളുമായി പലതിനും ബന്ധമുണ്ട്. അപ്പോൾ ആ കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ ഈ ലോക ജീവിതത്തിൽ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. രണ്ട് ചെറുപ്പക്കാർ രണ്ട് സഹോദരിമാർ, ഇതിൽ ഒരാൾക്ക് അത്യാവശ്യം നല്ല ആരോഗ്യമുണ്ട്, ആക്റ്റീവാണ്, എപ്പോഴും നല്ല ഉണർന്നിരിക്കുകയാണ്. മറ്റൊരാളോ എപ്പോഴും ക്ഷീണമുണ്ട്, തളർച്ചയുണ്ട്, പല നിലക്കുമുള്ള അസുഖമുണ്ട്, ഏത് നോക്കിയാലും അസുഖമുണ്ടാവും. അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടം കുറവാണെന്നാണ്. ആരോഗ്യമുള്ളവരോട് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന് ഹദീസ് കാണാം. എന്ന് പറഞ്ഞാൽ അള്ളാഹു പരീക്ഷണമായി കൊടുക്കുന്ന രോഗങ്ങൾ, പടച്ചോനെ എനിക്ക് നീ പരീക്ഷണമായി തന്ന രോഗമാണ്, പിന്നെ നിൻ്റെ ഇഷ്ടക്കേടുവായോ? അങ്ങനെയല്ല. ഇഷ്ടപ്പെട്ട ആളുകൾക്ക് പടച്ചോൻ പരീക്ഷണമായി രോഗം കൊടുക്കും. ഇത് നമ്മളുടെ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, നമ്മൾ വിളിച്ചു വരുത്തുന്ന ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും നമ്മുടെ വിശ്രമത്തിൻ്റെ കാര്യത്തിലും. നേരത്തിന് ഉറങ്ങില്ല, ഇശ കഴിഞ്ഞാൽ ഉടൻ ഉറങ്ങണം സുന്നത്താണെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ശൈലി വെറുതെ നമ്മൾ നേരം വൈകിപ്പിച്ചുറങ്ങുന്ന ശൈലി, അത് നമ്മളുടെ രോഗം വിളിച്ചു വരുത്താണ് വിളിച്ചു വരുത്താണ്. വൈരുദ്ധ്യമായ ആഹാരങ്ങൾ കഴിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമല്ല വെറുപ്പുള്ള ആഹാരങ്ങൾ, അത് നമ്മൾ കഴിക്കുക, അത് നമ്മൾ കഴിക്കുക. ഇതുവഴി രോഗങ്ങളുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും പ്രിയപ്പെട്ടവരെ, നന്നായിട്ട് ഇപ്പോൾ ഉച്ചക്കാണിയിൽ ഒരു കല്യാണത്തിന് പോയി നന്നായിട്ട് വയർ ഫുള്ളാക്കി ഭക്ഷണം കഴിച്ചു, എന്നിട്ട് ക്ഷീണം ഉണ്ടാവുമല്ലോ, ഉറപ്പായിട്ടും ക്ഷീണം ഉണ്ടാവും. അങ്ങനെ കിടന്നുറങ്ങുക, കസാവത്ത് കൽബുണ്ടാവും, ഹൃദയത്തിന് കട്ടിയുണ്ടാവും, ഒരു മയം ഉണ്ടാവില്ല, വീട്ടിലെപ്പോഴും ചൂടാവും. ഭാര്യയോട് ഭർത്താവിനോട് മാതാപിതാക്കളോടൊക്കെ വഴക്കും പ്രശ്നങ്ങളുണ്ടാവും. എന്തുകൊണ്ട്? നമ്മുടെ മനസ്സ് കട്ടിയായി പോയി. എന്താ കാരണം? ഭക്ഷണം കഴിച്ചിട്ട് ഉടൻ ഉറങ്ങുന്ന ശൈലി ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ വിളിച്ചു വരുത്തുന്ന രോഗങ്ങൾ, അതിനൊരിക്കലും നമുക്ക് കൂലി കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ കൃത്യമായി മനസ്സിലാക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കാര്യമാണ്. ആഫിയത്ത് ഈമാൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനം ആഫിയത്തിനാണ്. സൗഖ്യം ഉണ്ടാകണം, ആരോഗ്യം ഉണ്ടാകണം. അള്ളാഹു നമുക്ക് ആരോഗ്യവാന്മാരായും ആരോഗ്യവതികളുമായും അള്ളാഹു കണക്കാക്കി ആയുസ് വരെ റാഹത്തായി പടച്ചവൻ തമ്പുരാൻ്റെ പൊരുത്തത്തിൽ ജീവിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ തന്നെ മരിച്ച് പൊരുത്തപ്പെട്ട ആളുകളോടൊന്നിച്ച് നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ, വിജയം നൽകട്ടെ. ദുആ ചെയ്യാൻ പറഞ്ഞ എല്ലാവരുടെ മുറാദും അള്ളാഹു ഹാസിലാക്കട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും കടങ്ങളൊക്കെ അള്ളാഹു നീക്കി നൽകട്ടെ. നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, പഠിക്കുന്ന, പറയുന്ന എല്ലാവർക്കും അള്ളാഹു പ്രത്യേകം ബറക്കത്ത് നൽകട്ടെ. പ്രത്യേകിച്ച് കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ ആവർത്തി ആവർത്തി എഴുതി പറയുന്ന, എഴുതാനറിഞ്ഞൂടാ കൽബിൽ മുഴുവൻ ദുആ ചെയ്യുന്ന ഒട്ടനവധി ആളുകളുണ്ട്. എല്ലാവർക്കും റഹ്മാനായ റബ്ബേ, ഈ വിജ്ഞാനത്തിൻ്റെ കൂലിയുടെ ഓഹരി നീ വീതിച്ച് നൽകണമേ പടച്ചവനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.